ടിക്കറ്റ് ഫിനാലയിലെ ഒൻപതാമത്തെ ടാസ്ക് ചോർച്ചാ സിദ്ധാന്തമാണ്. ഈ ടാസ്ക് ഏറ്റവും ത്രില്ലോടെ കണ്ടത് സീസൺ 2-ലായിരുന്നു. ഈ സീസണിൽ ഈ ഒരു ടാസ്കിൽ ഗ്രൂപ്പായി കളിക്കുന്ന സിജോ, നന്ദന, അഭി, സായി എന്നിവരെ നമുക്ക് കാണാം. സിജോയുടെ പിറകിൽ നന്ദന, അഭിയുടെ പിറകിൽ സായി എന്നിങ്ങനെയാണ് ഇവർ ഗെയിം തുടങ്ങിയത്. പിന്നീട് ഗെയിം മുറുകുമ്പോൾ സായി പുറത്തായിട്ടാകും ഋഷി അഭിയുടെ പിന്നിൽ വന്നത്. ഏതായാലും ശ്രീതുവും നോറയുമാണ് ആദ്യമായി അടി തുടങ്ങുന്നത്. ശ്രീതു പിടിച്ചു വലിച്ചുകൊണ്ട് ഓടിയെന്നതായിരുന്നു പ്രശ്നം. തുടർന്ന് ശ്രീതു കാണിച്ച പോലെ തന്നെ അർജുനും കാണിക്കാൻ തുടങ്ങി. വെറുതെയല്ല ഇവർ ശ്രീജുൻ എന്നറിയപ്പെടുന്നത്. നന്ദനയാവട്ടെ തിരിഞ്ഞു നിന്ന് അർജുന്റെ ബാഗ് വലിച്ചു കീറാൻ ശ്രമിച്ചു. നന്ദനയും അർജുനും അടി തുടർന്നപ്പോൾ അർജുന്റെ പിന്നിലെ ബാഗ് പിടിച്ച സമയത്ത് അർജുൻ ആഞ്ഞു വലിക്കുകയും നന്ദന മറിഞ്ഞു വീഴുകയും ചെയ്തു. ടാസ്ക് നിർത്തി എല്ലാവരും നന്ദനെ മെഡിക്കൽ റൂമിലേക്ക് എടുത്തുകൊണ്ടു പോകുന്ന ദൃശ്യങ്ങളാണ് പിന്നീട് നമ്മൾ കണ്ടത്. നന്ദന പെട്ടെന്ന് ദേഷ്യപ്പെടും, ഗെയിമിനെ അതിന്റെ സ്പിരിറ്റിൽ കാണില്ല. അർജുനാവട്ടെ ടാസ്ക് വന്നാൽ വളരെ സീരിയസ് ആണ്. ഈ ടാസ്കും ഫിസിക്കലായിട്ട് എടുക്കാതെ ബുദ്ധിപരമായിട്ട് കളിക്കുന്നത് കാണാനാണ് പ്രേക്ഷകർ ആഗ്രഹിക്കുന്നത്.